മിനിസ്ക്രീൻ സീരിയൽ നടിമാരുടെ സുന്ദരികളായ മക്കളെ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ചിപ്പി. മലയാള സിനിമയിൽ നിന്ന് സീരിയലിലെത്തിയ താരമാണ് ചിപ്പി. മിനിസ്ക്രീനിൽ ഒരുപാട് സീരിയലുകളിൽ തിളങ്ങിയ ചിപ്പിയുടെ സുന്ദരിയായ മകളാണ് അവന്തിക രഞ്ജിത്ത്. ഗായത്രി അരുൺ. പരസ്പരം എന്ന സീരിയലിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ താരമാണ് ഗായത്രി അരുൺ. ഇപ്പൊ ബിഗ് സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന ഗായത്രിയുടെ സുന്ദരിയായ മകളാണ് കല്യാണി അരുൺ. ഉമാ നായർ. വാനമ്പാടി സീരിയലിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ താരമാണ് ഉമാ നായർ. നിരവധി സീരിയലുകളിൽ താരം തിളങ്ങിയിട്ടുണ്ട്. ഉമാ നായരുടെ സുന്ദരിയായ മകളാണ് ഗൗരി. നീന കുറുപ്പ്. മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് നീന കുറുപ്പ്. പത്തരമാറ്റ് സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ സുന്ദരിയായ മകളാണ് പവിത്ര കുറുപ്പ്. മായ മൗഷ്മി. മലയാള സിനിമാ സീരിയൽ രംഗത്ത് സജീവമായ താരമാണ് മായ മൗഷ്മി. നിരവധി സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുമുണ്ട്. മിഴി രണ്ടിലും സീരിയലിൽ താരം അമ്മ വേഷത്തിൽ എത്തിയിരുന്നു. താരത്തിന്റെ സുന്ദരിയായ മകളാണ് നികിത ഷാ. അനില ശ്രീകുമാർ. പവിത്രം എന്ന സീരിയലിലൂടെ തിളങ്ങി നിൽക്കുന്ന താരമാണ് അനില ശ്രീകുമാർ. മലയാളത്തിലും തമിഴിലുമായി നിരവധി സീരിയലുകളിൽ താരം അഭിനയിക്കുന്നുമുണ്ട്. താരത്തിന്റെ സുന്ദരിയായ മകളാണ് ആദിലക്ഷ്മി. പ്രവീണ. സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് പ്രവീണ. മലയാളത്തിലും തമിഴിലുമായി നിരവധി സീരിയലുകളിൽ താരം അഭിനയിച്ചിട്ടുമുണ്ട്. താരത്തിന്റെ സുന്ദരിയായ മകളാണ് ഗൗരി നായർ. നിഷ സാരംഗ്. ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ താരമാണ് നിഷ സാരംഗ്. ഇപ്പോൾ താരം സിനിമയിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുമുണ്ട്. നിഷ സാരംഗിന് രണ്ട് പെൺമക്കളാണുള്ളത്. ദേവിത, രേവിത എന്നാണ് താരത്തിന്റെ മക്കളുടെ പേരുകൾ. മഞ്ജു പിള്ള. തട്ടിയും മുട്ടിയും പരമ്പരയിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ താരമാണ് മഞ്ജു പിള്ള. ഇപ്പോൾ സിനിമയിൽ ഒട്ടനവധി നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് തിളങ്ങി നിൽക്കുകയാണ് താരം. മഞ്ജു പിള്ളയുടെ സുന്ദരിയായ മകളാണ് ദയാ സുജിത്. യമുന. സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങി നിന്ന താരമാണ് യമുന. ഇപ്പോൾ താരം സീരിയലുകളിലാണ് സജീവമായിരിക്കുന്നത്. താരത്തിന് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. മൂത്ത മകൾ ആമി, ഇളയ മകൾ ആഷ്മി. ചിത്ര ഷേണായി. സ്ത്രീധനം സീരിയലിൽ വില്ലത്തിയായ അമ്മായിയമ്മയായി തിളങ്ങിയ താരമാണ് ചിത്ര ഷേണായി. ഇപ്പോൾ താരം അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ചില സീരിയലുകളും താരം നിർമ്മിക്കുന്നുണ്ട്. താരത്തിന്റെ സുന്ദരിയായ മകളാണ് ഖുഷി ഷേണായി. ആര്യ ബഡായി. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ താരമാണ് ആര്യ ബഡായി. ചില സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ആര്യയുടെ സുന്ദരിയായ മകളാണ് റോയ രോഹിത്. ഇവരെല്ലാമാണ് സീരിയൽ നായികമാരുടെ സുന്ദരികളായ മക്കൾ. ഇവരിൽ ആരെയാണ് നിങ്ങൾ കൂടുതൽ ഇഷ്ടമെന്ന് കമന്റ് ചെയ്യുക. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.